ഉടമയുടെ സ്വരത്തിലും സംസാരിക്കും ആപ്പിൾ പേഴ്സണൽ വോയിസ്. അതെ, ആപ്പിളിന്റെ ഏറ്റവും വലിയ നൂതന സാങ്കേതിക വിദ്യ. സാങ്കേതിക വിദ്യയിൽ ത്വരിതഗതിയിലാണ് വികസനങ്ങൾ നടക്കുന്നത്. അതിൽ ഒന്നാമനാണ് മൊബൈൽ ഫോണുകൾ. ജീവൻ തുടിക്കുന്നത് പോലെ ഒഴിച്ചുകൂടാനാവാത്ത വസ്തുവായി ഫോണുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഉടമയുടെ സ്വരത്തിലും സംസാരിക്കും. ആപ്പിൾ പേഴ്സണൽ വോയിസിനെ കുറിച്ച് അറിയാം വിശദമായി. പേഴ്സണൽ വോയിസ് ഉപയോഗിക്കാൻ വേണ്ടത് എന്തൊക്കെയാണ്? പേഴ്സണൽ വോയിസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? പേഴ്സണൽ വോയിസ് ഉപയോഗിച്ച് ടെക്സ്റ്റ് വായിച്ചു കേൾക്കുന്നത് എങ്ങനെ? അങ്ങനെ നിരവധി സംശയങ്ങളുണ്ട്, വിശദമായി തന്നെ പറയാം. ios 17, iPadOS 17, macOS Sonoma എന്നിവയിലെത്തിയ ഏറ്റവും പുതിയ ഫീച്ചറാണ് പേഴ്സണൽ വോയിസ്. സ്വന്തം വ്യക്തിത്വം ഒരാളുടെ ഡിജിറ്റൽ ഇടപെടലുകളിൽ പ്രതിഫലിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശം. അതിനായി മുകളിൽ പറഞ്ഞ OS ഉള്ള താരതമ്യേന പുതിയ ആപ്പിൾ ഉപകരണങ്ങളുടെ ഉടമകൾക്ക് സ്വന്തം ശബ്ദം സിന്തസൈസ് ചെയ്തു കൊടുക്കാവുന്നതാണ്. കുടുംബത്തിലുള്ളവരെയും കൂട്ടുകാരോടുമൊക്കെ ഫേസ് ടൈമും ഫോൺ കോളുകൾ, അസിസ്റ്റീവ് കമ്മ്യൂണിക്കേഷൻ ആപ്പുകൾ തുടങ്ങിയവ ഉപയോഗിക്കുമ്പോൾ സ്വന്തം വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ പേഴ്സണൽ വോയിസ് ഉപകരിക്കുന്നതാണ്. ചില അവസരങ്ങളിൽ നേരിട്ടുള്ള ഇടപെടലുകളിലും ഇത് പ്രയോജനപ്പെടുന്നതാണ്. ഇപ്പോൾ ഡിവൈസുകളിൽ കമ്പനി നൽകുന്ന ഓട്ടോമേറ്റഡ് സ്വരങ്ങൾക്ക് പകരമാണ് പേഴ്സണൽ വോയിസ് എത്തുന്നത്. ഇടപെടുന്നവരോട് നമ്മൾ തന്നെയാണ് പ്രതികരിക്കുന്നത് എന്ന പ്രതീതി നൽകാനാണ് പേഴ്സണൽ വോയിസ് ഫീച്ചർ ഉപയോഗിക്കുന്നത്. പേഴ്സണൽ വോയിസ് ഉപയോഗിക്കാൻ വേണ്ടത് എന്തൊക്കെയാണ്? iPhone 12 സീരീസോ അതിനുശേഷം ഇറങ്ങിയ ഫോൺ മോഡലുകളോ ഐപാഡ് എയർ 5-ാം തലമുറ മുതലുള്ള എയർ ശ്രേണിയോ ഐപാഡ് പ്രോ 11 ഇഞ്ച് 3-ാം തലമുറ മുതലുള്ള 11 ഇഞ്ച് പ്രോ ശ്രേണിയോ ഐപാഡ് പ്രോ 12.9 ഇഞ്ച് പ്രോ മോഡലുകളോ വേണം പുതിയ ഫീച്ചർ ഉപയോഗിക്കാനായിട്ട്. മാക് ആണെങ്കിലോ അവ ആപ്പിളിന്റെ M series പ്രോസസ്സുകളിൽ പ്രവർത്തിക്കുന്നവയായിരിക്കണം. കൂടാതെ സുരക്ഷയ്ക്കായി Face ID, Touch ID, device passcode തുടങ്ങിയവയും പ്രവർത്തിക്കുന്നുണ്ടാകും. പേഴ്സണൽ വോയിസ് ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? iPhone ഇലും ഐപാഡിലും സെറ്റിംഗ്സ് ആപ്പ് തുറക്കുക, അതിൽ ആക്സസബിലിറ്റി വിഭാഗത്തിലെത്തി ക്രിയേറ്റീവ് പേഴ്സണൽ വോയിസ് തിരഞ്ഞെടുക്കുക. തുടർന്ന് സ്ക്രീനിൽ വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് നിങ്ങളുടെ സ്വരം റെക്കോർഡ് ചെയ്യുക. സ്വരം റെക്കോർഡ് ചെയ്യുന്നതിന് ഇടയ്ക്ക് വെച്ച് നിർത്തുകയോ അതിനുശേഷം വീണ്ടും തുടരുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. മാക് ഉടമകൾക്ക് ആപ്പിൾ മെനുവിലുള്ള സിസ്റ്റം സെറ്റിംഗ്സിലെത്തുക, തുടർന്ന് ആക്സസബിലിറ്റിയിലെത്തുക, ക്രിയേറ്റ് പേഴ്സണൽ വോയിസ് തിരഞ്ഞെടുക്കുക, തുടർന്ന് സ്ക്രീനിൽ വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ച് സ്വന്തം സ്വരം റെക്കോർഡ് ചെയ്യുക. മാക്കിലും സ്വരം റെക്കോർഡ് ചെയ്യുന്നത് ഇടയ്ക്ക് വെച്ച് നിർത്തുകയോ അതിനുശേഷം റെക്കോർഡിംഗ് തുടരുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി ശേഷം സൃഷ്ടിച്ച പേഴ്സണൽ വോയിസിന് ഒരു ഗുമ്മില്ലെന്ന് തോന്നുകയോ അത് ഡിലീറ്റ് ചെയ്യാനും പറ്റും. അതിന് വീണ്ടും സെറ്റിംഗ്സിലുള്ള ആക്സസബിലിറ്റിയിലെത്തുക, പേഴ്സണൽ വോയിസ് തിരഞ്ഞെടുത്തുകൊണ്ട് ഡിലീറ്റ് വോയിസ് അമർത്തുക. ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരിക്കൽ ഇത് ഡിലീറ്റ് ചെയ്താൽ ആ ഫയൽ വീണ്ടും ഉപയോഗിക്കാനാവില്ല, പുതിയത് സൃഷ്ടിക്കുക തന്നെ വേണം. ഇത്തരം ഫയലുകൾ തങ്ങളുടെ സെർവറുകളിലേക്ക് ആപ്പിൾ കൊണ്ടുപോകാത്തതിനാലാണ് ഇത് വീണ്ടും ലഭിക്കാത്തതിന് കാരണം. ലൈവ് സ്പീച്ച് എന്ന ഫീച്ചറിനൊപ്പം പേഴ്സണൽ വോയിസ് ഉപയോഗിച്ചാൽ ടെക്സ്റ്റ് സ്വന്തം സ്വരത്തിൽ വായിച്ചു കേൾക്കാനും സാധിക്കും. ആക്സസബിലിറ്റി സെറ്റിംഗ്സിൽ തന്നെയാണ് ലൈവ് സ്പീച്ചും ടേൺ ഓൺ ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് നിങ്ങളുടെ സ്വരത്തിൽ ഉറക്കെ വായിച്ചു കേൾപ്പിക്കുക.